മായമ്മക്ക് ദേഷ്യം പിടിച്ച് എന്റെ കഴുത്തിന് കുത്തി പിടിച്ചാലും സാരമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. എല്ലാരെയും തോൽപ്പിച്ച് അവര് മാത്രം അങ്ങനെ ജയിക്കണ്ട. മായമ്മ ഇപ്പൊ തോറ്റു നിൽക്കുക, അതുപോലെ അവരെയും തോൽപ്പിക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ഞാനും പറയും മായമ്മേനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. എന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചാലും സാരമില്ല മായമ്മ, ഞാൻ അങ്ങനെ തന്നെ പറയും.
അഞ്ജു, കടന്നു പോ, കടന്നു പോകാൻ.
മായേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ ഇപ്പൊ എന്ത് തീരുമാനം എടുത്താലും അത് ദേഷ്യത്തിന്റെ പേരിലോ വിഷമത്തിന്റെ പേരിലോ ആയിരിക്കും. ഒന്ന് റിലാക്സ് ചെയ്യ്, സമാധാനമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക.
ചേച്ചി, ചേച്ചി തോറ്റുപോയതുപോലെ ഞാനും തോറ്റുപോയി. ചേച്ചിക്ക് വേണ്ടി വന്നതാണ് ഞാൻ. പക്ഷെ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നോട് ജീവിതത്തിൽ തോൽക്കല്ലെന്ന് പറഞ്ഞത് ചേച്ചിയാണ്. ആ ചേച്ചിയുടെ മരണത്തിന് കാരണക്കാരിയായ അവളുടെ മുമ്പില് ഞാൻ തോറ്റുപോയി.
എന്തു പറ്റി?
മോഹന, നീ പറഞ്ഞില്ലേ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന്? ഇപ്പൊ എന്താ അഞ്ജു അവളും അങ്ങനെ തന്നെ പറഞ്ഞത്, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ലെന്ന്. ഞാൻ ഒരിടം വരെ പോവാ, 2 ദിവസം കഴിഞ്ഞേ വരൂ. ഞാൻ തിരിച്ചു വരുമ്പോ അഞ്ജു നീ ഇപ്പൊ പറഞ്ഞല്ലോ, ഇത് മാറ്റിപ്പറയും. കിഷോർ, ഞാൻ തിരിച്ചു വരുന്നവരെ നിങ്ങളിവിടെ കാണണം, എവിടെയും പോരുത്.
മായ എവിടേക്ക് പോകുന്നു?
കൂടുതൽ ചോദ്യം വേണ്ട, പറഞ്ഞത് മാത്രം കേട്ടാ മതി. ചേച്ചി, ഞാൻ പോവാ. ഞാൻ തിരിച്ചു വരും.